Hi friends, Nishad padhinhattumuriയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തീരദേശപാതയിലെ വിശേഷങ്ങളാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിനെ കുറിച്ച് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പലരും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അഴീക്കോട് munambam പാലത്തിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് അഴീക്കോട് ജെട്ടിയിലാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ റോഡിന്റെ ലാസ്റ്റ് എൻഡാണ് അഴീക്കോട് ജെട്ടി. ഇവിടുന്ന് നിലവിലൊരു ജങ്കാർ സർവീസ് ഉണ്ടായിരുന്നു അഴീക്കോട് munambam. അപ്പോൾ അതിൽ കൂടെയല്ല പാലം കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ബോർഡ് ഉണ്ടില്ലേ, ആ ബോർഡ് കണ്ടതിന്റെ അവിടുന്ന് വലത് ഭാഗത്തു കൂടെയാണ് ഈ പാലത്തിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. 2023 ജൂലൈ 30-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഭാഗത്തുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അന്നിവിടെ ബോർ പൈലിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ലെവലാക്കി വരുമായിരുന്നു സ്ഥലങ്ങളൊക്കെ. ഇപ്പം ഏകദേശം കരയോട് ചേർന്നുള്ള ഭാഗത്ത് പീറിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചില ഭാഗത്ത് പീറിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 2023 ജൂൺ 9-ാം തീയതിയാണ് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം നടത്തിയത്. 2025 ആകുമ്പോഴത്തേക്കും ഇതിന്റെ പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം അന്ന് അറിയിച്ചത്. എറണാകുളം തൃശ്ശൂർ ജില്ലയിലെ തീരദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഈ പാലത്തിന്റെ പണികൾ പൂർത്തിയായാൽ ഏറ്റവും വലിയ ആശ്വാസം അഴീക്കോട് munambam ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്കാണ്. അവരുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഈ പാലം. അപ്പോൾ ഇതിൽ കൂടെയാണ് പാലം കടന്നു പോകുന്നത് കേട്ടോ. നേരെ മറുകര മുനമ്പമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഈ കരയിൽ മാത്രമേ വർക്ക് നടന്നിരിക്കുന്നുള്ളൂ. ഇപ്പോൾ അതാ വെള്ളത്തിലും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ ഇപ്പോൾ ബാർജ് പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് അഴീക്കോട് നിന്ന് munambam ഭാഗത്തേക്ക് ജങ്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ജങ്കാറ് നിലവിൽ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പാലത്തിന്റെ പണികൾ നടക്കുന്നതുകൊണ്ടാണ് ജങ്കാർ സർവീസ് നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ, അഴീക്കോട് munambam. അപ്പം എന്റെ ഐഡിയ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ജങ്കാർ മുഖാന്തരം നേരെ അപ്പുറം കടന്നിട്ട് പിന്നെ മുനമ്പത്ത് എത്തിയിട്ട് കുറച്ചും കൂടി ദൂരെ പോകാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ തൽക്കാലം നിർത്തി വെക്കേണ്ടി വന്നു. കാരണം ഇവിടെ വന്ന് കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ചോദിച്ചു, അപ്പോഴാണ് അറിയണത് ഇവിടുന്ന് തൽക്കാലം ജങ്കാർ സർവീസ് നിർത്തി വെച്ചിരിക്കുകയാണ്, കാരണം പാലത്തിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ട് മുഖാന്തരമാണ് നേരെ munambam ഭാഗത്തേക്ക് പോകാൻ പോകുന്നത്. ഇനി പാലത്തിന്റെ കാര്യം, കിഫ്ബി പദ്ധതി പ്രകാരമാണ് പാലം നിർമ്മിക്കുന്നത്. എറണാകുളം വൈപ്പിൻ മണ്ഡലത്തെയും അതുപോലെ തന്നെ തൃശ്ശൂർ കൈപമംഗലം മണ്ഡലത്തെയുമാണ് ഈ പാലം ബന്ധിപ്പിക്കുന്നത്. തീരദേശപാതയിൽ ഏറ്റവും നീളം കൂടിയ പാലമാണ് അഴീക്കോട് munambam പാലം.
അപ്പോൾ കണ്ടോ, ഇവിടുന്ന് നമ്മൾ ബോട്ട് മുഖാന്തരം കയറിയിരിക്കുന്നു. അപ്പോൾ ആ നീല ബോട്ടുകൾ കണ്ടോ നിങ്ങൾ, അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് പാലം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലത്തിൽ ഫുട്പാത്തും ഉണ്ട്, അതിനോട് ചേർന്നിട്ട് തന്നെ സൈക്കിൾ ട്രാക്കുമുണ്ട്. പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞാൽ ടൂറിസം മേഖലയിലെ ഏറ്റവും വലിയൊരു നാഴികക്കല്ലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ ട്രാക്കുള്ളൊരു പാലം വരുന്നുണ്ട്. പിന്നെ വേറെ കാര്യം, തീരദേശ പാതയിൽ നമ്മൾ സൈക്കിൾ ട്രാക്ക് കണ്ടിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പടിഞ്ഞാറേക്കര കടലുണ്ടിക്കടവ് റീച്ചിലാട്ടോ. എന്ന് വെച്ചാൽ malappuram റീച്ചിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊരു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കേരളത്തിൽ ഇപ്പോൾ ദേശീയപാത വികസനം മാത്രമല്ല, തീരദേശപാതയുടെ വികസനം നടക്കുന്നുണ്ട്, പിന്നെ മലയോരപാതയുടെ വികസനം നടക്കുന്നുണ്ട്, പിന്നെ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്. ഇപ്പം ഈ കോസ്റ്റൽ ഹൈവേയും അതുപോലെ തന്നെ മലയോരപാതയും കടന്നു പോകുന്ന പല ചെറിയ ടൗണുകൾ കൂടിയാണ്. ആ ടൗണുകളൊക്കെ ഇപ്പം നല്ല വികസന പാതയിലാണ്. പണ്ട് നമ്മൾ കണ്ട ഓരോ ചെറിയ ടൗണുകളും ഇപ്പം കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിട്ട്, കാരണം അത്രയും വലിയ വികസനമാണ് ഈ റോഡുകൾ കടന്നു പോകുമ്പോൾ ആ ഭാഗത്തുണ്ടായിരിക്കുന്നത്. പിന്നെ ഈ പാലത്തിൻ്റെ ഹൈറ്റ് വരുന്നത് വെച്ചാൽ പാലത്തിൻ്റെ നടുഭാഗത്ത് ഹൈറ്റ് വരുന്നത് 12.5 മീറ്ററാണ്. ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 1125.35 മീറ്ററാണ് വരുന്നത്. നടപ്പാതയുടെ വീതി 1.50 മീറ്ററും അതുപോലെ തന്നെ സൈക്കിൾ ട്രാക്കിൻ്റെ വീതി 1.80 മീറ്ററുമാണ്. അങ്ങനെ നമ്മൾ അഴീക്കോട് ഭാഗത്തു നിന്നും പുറപ്പെട്ടിട്ട് നേരെ munambam ജെട്ടീൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇതിൻ്റെ വലത് ഭാഗത്താണ് ഈ പാലം വന്ന് കയറുന്നത്. അപ്പോൾ ഇവിടെയാണ് ബസ് സ്റ്റോപ്പൊക്കെ ഉള്ളത്. ഇവിടുന്ന് നേരെ ബസ് ഉണ്ട് കേട്ടോ എറണാകുളം ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ചെറായി, പിന്നെ വൈപ്പിൻ, പിന്നെ എറണാകുളം, അങ്ങനെയാണ് പോകുന്നത്. നല്ലൊരു അടിപൊളി കിടിലൻ റൂട്ട് തന്നെയായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നാട്ടിക ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ചെന്ത്രാപ്പിന്നി ഭാഗത്തുനിന്നും വലപ്പാട് ഭാഗത്തുനിന്നൊക്കെ നമുക്ക് ഈ റൂട്ടിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ വന്ന ബോട്ട് കേട്ടോ. ഇതാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. പിന്നെ ഇതിനോട് ചേർന്നിട്ടുള്ള റോഡിൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല. പാലം പണി പൂർത്തിയാവുന്നതനുസരിച്ചിട്ട് ഈ ഭാഗത്തുള്ള റോഡിൻ്റെ വർക്കുകൾ പുരോഗമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ബോട്ടുണ്ട്, ബോട്ടിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ടാണ് ചേരുക. അപ്പം നമ്മൾ തിരിച്ച് നേരെ അഴീക്കോട് ഭാഗത്തേക്ക് പോവുകയാണ്. ജങ്കാറാണെങ്കിൽ കുറച്ചും കൂടി സൗകര്യമാണ്. കാരണം നമുക്ക് നേരെ ബൈക്കിലൂടെ വന്നിട്ട് ഇവിടുന്ന് കുറച്ച് ഭാഗം, പക്ഷേ munambam ഭാഗത്തൂടെ പോയിട്ട് കുറച്ചുകൂടി ഏരിയ കവർ ചെയ്യാൻ സാധിച്ചിരുന്നു. പക്ഷേ ബൈക്ക് വരില്ലല്ലോ, ബോട്ടിലപ്പോൾ നമ്മൾ പോകുന്നത്. ഇനി തിരിച്ച് നമ്മൾ പോകാട്ടോ. തിരിച്ച് പോകുമ്പോഴാണ് നമുക്കൊന്നും കൂടിയും ഇവിടെ ബാർജ് പൈലിംഗ് നടക്കുന്ന അവിടുത്തെ കാഴ്ചകൾ ശരിക്കും കാണാൻ സാധിക്കും. കാരണം അതിൻ്റെ അടുത്ത് കൂടിയാണ് ബോട്ട് തിരിച്ച് നേരെ മുനമ്പത്ത് നിന്നും അഴീക്കോട് ഭാഗത്തേക്ക് പോകുന്നത്. ഇപ്പം കർമ്മ പാലം വന്ന സമയത്തൊരു ടൂറിസ്റ്റ് സ്പോട്ടായ മാതിരി ഇനി മിക്കവാറും ഈ പാലം വന്നോട് കൂടിയിട്ട് ഇവിടെയും ടൂറിസ്റ്റ് സ്പോട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുന്ന് നല്ല അടിപൊളി വ്യൂ ആണ്. കാരണം സൂര്യാസ്തമയം സൂര്യോദയം കാണാൻ സാധിക്കുന്ന ഒരു ഏരിയയും കൂടിയാണിത്. അതുപോലെ തന്നെ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം. കാരണം എത്ര റിസ്ക് എടുത്തിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ വർക്ക് നടക്കുന്നത് നോക്കിയാൽ നിങ്ങൾ. ഇപ്പോൾ ഇത് വെള്ളത്തിലാണ് പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാർജിൻ്റെ മുകളിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്.
കണ്ട ഏകദേശം ബാർജ് പൈലിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പൈൽ ലൈനറൊക്കെ ഇറക്കിയിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ കൊല്ലം ജൂലൈയിലാണ് ഞാൻ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ജൂലൈ കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ 7 മാസത്തോളമായി. പക്ഷെ ഭയങ്കരമായ മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ 2025 എന്നുള്ള വർഷത്തിൽ നമുക്ക് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ആവട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്തെ ജനങ്ങൾ. കാരണം അഴീക്കോട് ഭാഗത്തുനിന്ന് ജങ്കാറ് കാത്തു നിന്നിട്ടാണ് munambam ഭാഗത്തേക്ക് പോകണത്. കാരണം ഒരൊറ്റ ജങ്കാറേ ഉണ്ടായിരുന്നുള്ളൂ, അത് പോയിട്ട് തിരിച്ചു വരും വേണം. പക്ഷേ ഇപ്പോഴാണെങ്കിൽ തന്നെ ജങ്കാറ് നിർത്തി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ബോട്ട് സർവീസാണ് ഉള്ളത്. ഇനി പാലം പണി തീരുന്നത് വരെ മിക്കവാറും ബോട്ട് സർവീസ് ആയിരിക്കും. മറ്റേ ജങ്കാറുണ്ടായിരുന്ന സമയത്ത് ഇവർക്ക് വാഹനം കൊണ്ട് നേരെ munambam ഭാഗത്ത്, വെച്ചാൽ അഴീക്കോട് ഭാഗത്തു നിന്ന് munambam ഭാഗത്തേക്കും munambam ഭാഗത്തുള്ള ആളുകൾക്ക് നേരെ അഴീക്കോട് ഭാഗത്തേക്കും വാഹനം മുഖാന്തരം വരാൻ പറ്റിയിരുന്നു. ഇപ്പോൾ അത് സാധിക്കുന്നില്ല. അപ്പോൾ അഴീക്കോട് ഭാഗത്തുള്ള ആളുകൾ കോട്ടപ്പുറം പാലം കടന്നിട്ടാണ് നേരെ മറുഭാഗം പോകുന്നത്. അതേപോലെ തന്നെ തിരിച്ചും. അങ്ങനെ നമ്മളൊരു കിടിലൻ ബോട്ട് യാത്ര നടത്തി അഴീക്കോട് നിന്നും മുനമ്പത്തേക്കും മുനമ്പത്ത് നിന്നും അഴീക്കോട് ഭാഗത്തേക്കും. നല്ലൊരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു കിടിലൻ പാലമാണ് അഴീക്കോട് നിന്നും munambam ഭാഗത്തേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് തീരദേശ പാതയിൽ തൃശ്ശൂർ ജില്ലയും എറണാകുളം ജില്ലയും ബന്ധിപ്പിക്കുന്ന അഴീക്കോട് munambam പാലത്തിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.